ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അങ്ങനെ ലീവ് എടുത്ത് ഞാൻ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയത്. എൻ്റെ ഹോസ്റ്റലിൽ നിന്നൊരു പത്ത് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂരിലുള്ള ഈ കാണുന്ന സൂ ആൻഡ് മ്യൂസിയത്തിലേക്ക് എത്താനായിട്ട് പറ്റും. അപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ട് ഇവിടെ ഒന്ന് കയറിക്കൂടാ, കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ് ഇവിടെയൊക്കെ ഒന്ന് കയറി കറങ്ങണം എന്നുള്ളത്. അപ്പോൾ why not, എന്തുകൊണ്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് കൂടാ എന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ വന്നതാണ് കേട്ടോ. അങ്ങനെ സൂവിലേക്കുള്ള ടിക്കറ്റ് എടുത്തു. ഇരുപത് രൂപയാണ് കേട്ടോ ടിക്കറ്റിൻ്റെ ചാർജ് വരുന്നത്. പിന്നെ എനിക്കൊരു നെഗറ്റീവ് തോന്നിയത്, നമുക്ക് വണ്ടി വെക്കാനുള്ളൊരു സൗകര്യമില്ല. നമ്മൾ റോഡ് സൈഡിലാണ് വണ്ടി വെച്ചത്. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ട് തോന്നി. അങ്ങനെ ടിക്കറ്റ് എടുത്തു. ഞാനപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു അബദ്ധവും പറ്റി. ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇതിൻ്റെ പുറകിലായിരിക്കും സൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ ഇങ്ങോട്ടാണ് വന്നത്. ഇവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് ഇത് museum ആണ്, ഇതിനകത്തേക്ക് കയറാൻ പത്ത് രൂപ കൊടുത്ത് നമ്മൾ വേറെ ടിക്കറ്റ് എടുക്കണമെന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് കയറി കണ്ടു നോക്കാം എന്ന് വിചാരിച്ച് മ്യൂസിയത്തിൽ കയറാൻ തീരുമാനിച്ചു. അപ്പം മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിൽ ഇതേ ഈ കാണുന്ന പോലത്തെ നല്ല അടിപൊളി രണ്ട് പീരങ്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ദേ ഈ കാണുന്ന പോലത്തെ ഒരു ചെറിയ കുളമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറുമ്പോൾ തന്നെ കാണുന്നൊരു കാഴ്ചയാണിത്. ഈ കാണുന്ന ആന ചെങ്ങല്ലൂർ രംഗനാഥൻ എന്ന് പറയുന്ന ആനയാണ്. ഈ ആനയുടെ കഥ ഞാൻ ഒരുപാട് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരിക്കലെങ്കിലും ഇത് നേരിട്ട് കാണണം എന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി. ഇതിൻ്റെ കഥ നമുക്ക് യൂട്യൂബിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. അടിപൊളിയാണ്. ഈ ആന അകവൂർ ഗോവിന്ദൻ എന്ന് പറയുന്ന വേറൊരു ആനയുടെ കുത്തേറ്റിട്ടാണ് ചരിഞ്ഞതെന്നാണ് ഹിസ്റ്ററി. അപ്പോൾ ഏഷ്യയിൽ തന്നെ ഏറ്റവും ഉയരം കൂടിയ ആനയായിട്ടാണ് ഈ ചെങ്ങല്ലൂർ രംഗനാഥനെ കണക്കാക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന സ്കെൽട്ടൻ്റെ സൈഡിലായിട്ട് പല ടൈപ്പ് അനിമൽസിൻ്റെ മോഡൽസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ലയൺ, ടൈഗർ, ജാഗ്വർ, അങ്ങനെ പല അനിമൽസിൻ്റെയും ആ ഒരു മോഡൽസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മെയിനായിട്ട് ലെഫ്റ്റിക്കും റൈറ്റിക്കും രണ്ട് സൈഡിലും നമുക്ക് കാണാൻ കാഴ്ചകളുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ആദ്യം റൈറ്റ് സൈഡിലേക്ക് പോയി നോക്കാം. അവിടെ എന്തൊക്കെ കാഴ്ചകളാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഡോറ് കടന്ന് വരുമ്പോൾ തന്നെ ദേ ഇവിടെ നമുക്കൊരു ലയണിൻ്റെ സ്കെൽട്ടൺ കാണാൻ പറ്റും.
ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് നീലത്തിമിംഗലത്തിൻ്റെ സ്കള്ളും അതുപോലെ ഹ്യൂമൻ സ്കെൽട്ടനും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊരു മനുഷ്യൻ്റെ അസ്ഥികൂടം കാണുന്നത് സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്. അന്നേരം നല്ല പേടിയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഇത് കാണുമ്പോൾ ഒരുതരം റിയാലിറ്റിയാണ് ഫീൽ ചെയ്യുന്നത്. ഒരു സമയത്ത് എങ്ങനെയൊക്കെ ഇരുന്ന മനുഷ്യനായിരിക്കാം ഇത്. എൻഡ് ഓഫ് the day ഈ ഒരു രൂപത്തിലായിരിക്കും എല്ലാവരും എത്തുക. സോ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ആ ഒരു റിയാലിറ്റി അല്ലാതെ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്കൊരു കുതിരയുടെ സ്കെൽട്ടനും കൂടി കാണാൻ പറ്റും. പിന്നെ ഗെയ്സ്, ഈ ഒരു ഭാഗത്ത് കൂടുതലും പണ്ട് കാലത്തെ ആളുകൾ യൂസ് ചെയ്തിരുന്ന പല ടൈപ്പ് ഉപകരണങ്ങൾ, അതുപോലെ നമ്മുടെ നാട്ടിൽ കാണുന്ന പല ടൈപ്പ് മരങ്ങൾ അതെല്ലാം ഓരോ സ്ക്വയർ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ പേരൊക്കെ എഴുതിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കാണാനും മനസ്സിലാക്കാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലാണ് കേട്ടോ ഞാൻ. മെയിനായിട്ട് നമുക്കറിയാം ഇന്നത്തെ സമൂഹം ഓരോ നിമിഷവും പുതിയ പുതിയ സാങ്കേതിക വിദ്യകളൊക്കെ ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നാറുണ്ട് പണ്ട് കാലത്ത് ആൾക്കാർ എങ്ങനെയായിരിക്കും ജീവിച്ചിട്ടുണ്ടാവുക എന്ന്. നമുക്കൊരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ വീട് മുഴുവൻ പ്രകാശമാണ്, ഒരു മൊബൈലിൽ നമുക്ക് ഈ ലോകം തന്നെ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കും. അപ്പോൾ ഇത്രയും അഡ്വാൻസ് ആയിട്ടുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ എങ്ങനെയായിരിക്കും നമ്മുടെയൊക്കെ പൂർവികർ ജീവിച്ചിട്ടുണ്ടാവുക? അപ്പോൾ അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ പഠിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ മൈൻഡ് കുറേ വർഷം അങ്ങനെ പുറകിലോട്ട് പുറകിലോട്ട് പോകുന്നൊരു ഫീലാണ് എനിക്ക് ഉണ്ടായത്. മനുഷ്യ സമൂഹം എത്രത്തോളം മുന്നേറി വന്നു എന്നുള്ളത് നമുക്ക് ഇവിടുത്തെ പ്രദർശന വസ്തുക്കൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് പതുക്കെ ഞാനിങ്ങനെ മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡിലും കൂടി കുറച്ച് കാഴ്ചകൾ കാണാനുണ്ട്. ഇവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ കുറച്ച് സംഭവങ്ങൾ കൂടിയുണ്ട്, അതും കൂടി കാണണം. അതും കഴിഞ്ഞിട്ട് വേണം നമുക്ക് സൂവിലേക്ക് പോകാൻ. അപ്പോൾ അതെല്ലാം കൂടി ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചാൽ ഭയങ്കര ലെങ്തായി പോവും. അതുകൊണ്ട് തന്നെ നമ്മളിത് പാർട്ട് പാർട്ടായിട്ടായിരിക്കും ഇറക്കുന്നത് കേട്ടോ. ഗെയ്സ്, അപ്പോൾ ഇവിടെ നമുക്ക് പല തരത്തിലുള്ള പവിഴപ്പുറ്റുകൾ കാണാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ കുറേ സീ ഷെൽസൊക്കെ കാണാൻ പറ്റും. മെയിനായിട്ട് കടലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ സംഭവങ്ങൾ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ പവിഴപ്പുറ്റുകൾ, പല ടൈപ്പ് സംഭവങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശദീകരണവും താഴെ ബോർഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഏതാണ്ട് ഞാൻ സ്പീഡിൽ കവർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് അപ്പുറത്തെ സൈഡിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഗെയ്സ്, അങ്ങനെ നമ്മൾ ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റം വരെ കവർ ചെയ്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് പാമ്പും പല്ലിയൊക്കെ ഇതാ കുപ്പിയിലിട്ട് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഗെയ്സ്, അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഏതാണ്ട് കഴിഞ്ഞു. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലുള്ള കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം.